ഒരു ക്ഷേത്രം നിർമ്മിച്ചുകൊണ്ട് മതത്തിൻ്റെ പേരിൽ തമ്മിൽ തല്ലുന്ന ഈ നാട്ടിൽ മതേതരത്വത്തിൻ്റെ ഒരു നല്ല മാതൃക കാണിച്ചിരിക്കുകയാണ് മുസ്ലിം നേതാവ് സയ്യിദുള്ള സഖാഫ്. തൻ്റെ സ്വന്തം പണം ഉപയോഗിച്ചാണ് ഇദ്ദേഹം കർണാടകയിലെ ചന്നപട്ടണയിലെ മംഗൾവാർ പേട്ടിൽ ശ്രീ ബസവേശ്വര സ്വാമി ക്ഷേത്രം നിർമ്മിച്ചത്. കന്നഡ രാജ്യോത്സവ ദിനത്തിലാണ് ഈ ക്ഷേത്രം ഉദ്ഘാടനം ചെയ്തത്. ക്ഷേത്രത്തിൻ്റെ ഉദ്ഘാടനത്തിന് സാക്ഷ്യം വഹിക്കാൻ ധാരാളം ഭക്തർ ഒത്തുകൂടിയിരുന്നു. പൂർണ്ണമായും കല്ലുകൊണ്ടാണ് ഈ ക്ഷേത്രം നിർമ്മിച്ചത് എന്നൊരു പ്രത്യേകതയും കൂടിയുണ്ട്. ക്ഷേത്രം നിർമ്മിക്കാനായി ഗ്രാമത്തിലെ കെമ്പമ്മയും മൊട്ടഗൗഡയും സ്വന്തം ഭൂമി വിട്ടുകൊടുത്തിരുന്നു. അവിടെയാണ് പിന്നീട് 1 കോടിയിൽ അധികം രൂപ ചെലവഴിച്ച് സയ്യിദുള്ള സഖാഫ് ഈ ക്ഷേത്രം നിർമ്മിച്ചത്. ഹിന്ദു മുസ്ലിം ഐക്യത്തിന്റെ ഒരു പ്രതീകമായി മാറിയിരിക്കുകയാണ് ഈ ക്ഷേത്രം. ക്ഷേത്ര ഉദ്ഘാടനത്തിന് പിന്നാലെ പൂജയും നടത്തിയിരുന്നു. ശ്രീ ബസവേശ്വര വിനായക് യൂത്ത് ഗ്രൂപ്പിന്റെ അധ്യക്ഷതയിൽ വിദ്വാൻ നാഗേന്ദ്ര ശാസ്ത്രി, മഞ്ജുനാഥ് ആരാധ്യ എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു പൂജ. ചന്ദൻ, മഹേഷ്, മനോജ് എന്നിവരാണ് 3 ദിവസത്തേക്ക് ക്ഷേത്ര പരിസരത്ത് നടന്ന പ്രത്യേക പരിപാടികളുടെ സംഘാടനത്തിന് നേതൃത്വം നൽകിയത്. ഈ ക്ഷേത്രം നിർമ്മിച്ചതിനെ സയ്യിദുള്ള സഖാവിനെ അഭിനന്ദിക്കുന്ന നാട്ടുകാർ ചേർന്ന് ആദരിക്കുകയും ചെയ്തു. ക്ഷേത്ര ഉദ്ഘാടനത്തിന്റെ ഭാഗമായി കഴിഞ്ഞ ദിവസങ്ങളിൽ നടത്തിയ അന്നദാനം, മറ്റുള്ള പരിപാടികളൊക്കെ ഈ തിങ്കളാഴ്ചയാണ് സമാപിച്ചത്. ആദ്യമായല്ല സയ്യിദുള്ള അമ്പലങ്ങൾ പണിയാൻ ഇങ്ങനെ സഹായിക്കുന്നത്. നേരത്തെയും സാന്തെ മൊഗനഹള്ളിയിലെ വീരഭദ്രേശ്വര ക്ഷേത്രം സ്വന്തം പണം ഉപയോഗിച്ച് നിർമ്മിച്ചുകൊണ്ട് സയ്യിദുള്ള ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചിരുന്നു. നമ്മൾ നല്ല പ്രവൃത്തികൾ ചെയ്യുക. ഹിന്ദുക്കൾ ക്ഷേത്രങ്ങളിൽ ആരാധന നടത്തുന്നു, മുസ്ലിങ്ങൾ പള്ളികളിൽ പ്രാർത്ഥിക്കുന്നു. എന്നാൽ എല്ലാവരുടെയും ആഗ്രഹം ഒന്നു തന്നെയാണ്. ഹിന്ദുക്കളും മുസ്ലിങ്ങളും ഒരുമിച്ച് ജീവിക്കുക എന്നത് വളരെ പ്രധാനമാണ്. നമുക്ക് മറ്റൊന്നും ആവശ്യമില്ല. നാം എല്ലാവരും സഹോദരി സഹോദരന്മാരായി ഒരുമിച്ച് മുന്നോട്ട് പോയാൽ നമ്മുടെ രാജ്യം വികസിക്കും. നാം എല്ലാവരും എല്ലാവരെയും ബഹുമാനിക്കണം. ലോകത്ത് ഇന്ത്യ മുന്നോട്ട് വരണം. അങ്ങനെയാണ് നമ്മൾ പ്രവർത്തിക്കേണ്ടതെന്നാണ് സയ്യിദുള്ള പറയുന്നത്. സയ്യിദുള്ളയെ അഭിനന്ദിച്ചുകൊണ്ട് പ്രാദേശിക നേതാവ് ബോറയ്യയും രംഗത്ത് വന്നിരുന്നു. ചന്നപ്പട്ടണയിൽ ഇങ്ങനെ ഒരാൾ ഉണ്ടായിരിക്കുന്നത് എല്ലാവർക്കും അഭിമാനകരമാണ്. ഇത്രയും മഹത്തായ പ്രവൃത്തിയിലൂടെ ചന്നപ്പട്ടണം ഇന്ത്യക്ക് തന്നെ ഒരു മാതൃകയായി മാറുകയാണ്. ഇവിടെ ഹിന്ദുക്കളും മുസ്ലിങ്ങളും തമ്മിൽ ഒരു വ്യത്യാസവുമില്ല. നമ്മളെല്ലാവരും സഹോദരി സഹോദരന്മാരെ പോകണമെന്ന ഉദ്ദേശത്തോടെയാണ് ഈ പ്രവൃത്തികളെല്ലാം ചെയ്യുന്നത്. ഇത് എല്ലാവർക്കും ഒരു മാതൃകയാകട്ടെ. ഇതൊരു പഴയ ക്ഷേത്രമായിരുന്നു. അതിനാൽ സയ്യിദുള്ള സഖാഫ് നാട്ടുകാർ സമ്മതിച്ചാൽ പുതിയൊരു ക്ഷേത്രം പണിയുമെന്ന് പറഞ്ഞിരുന്നു. അതനുസരിച്ച് എല്ലാവരും സമ്മതിക്കുകയും ചെയ്തു. ഇപ്പോൾ സയ്യിദ് സ്വന്തം പണം ഉപയോഗിച്ച് ഒരു ക്ഷേത്രം നിർമ്മിച്ച് ഒരു മാതൃക സൃഷ്ടിച്ചിരിക്കുകയാണ്. ഈ നാടിൻ്റെ ഐക്യത്തിൻ്റെ പ്രതീകമാണ് ഈ ക്ഷേത്രമെന്നും പ്രാദേശിക നേതാവ് പറഞ്ഞു. നൂറുകണക്കിന് വർഷങ്ങൾ പഴക്കമുള്ള ഒരു ക്ഷേത്രമായതിനാൽ അത് ജീർണാവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് സ്വന്തം പണം ഉപയോഗിച്ച് പുതുക്കിപ്പണിത് സയ്യിദുള്ള സഖാഫ് മാതൃകയായി മാറിയത് എന്നാണ് പ്രദേശവാസിയായ മഞ്ജുളയും പറയുന്നത്. സഹോദരി സഹോദരന്മാരായി നാം എല്ലാവരും ഒരുമിച്ച് നിൽക്കണം. നമ്മുടെ രാജ്യത്തിൻ്റെ ശത്രുക്കളോട് പോരാടണം. പകരം നമ്മൾ പരസ്പരം പോരാടിയാൽ ഇന്ത്യ ഒരിക്കലും വികസിക്കില്ല. നാളെ നമ്മുടെ രാജ്യത്തിന് ഈ ലോകം ഭരിക്കാൻ കഴിയുന്ന തരത്തിൽ നമുക്ക് മുന്നേറണം. അതിനായി ആദ്യം വേണ്ടത് എല്ലാ മതങ്ങളും തമ്മിലുള്ള ഐക്യമാണെന്നും സയ്യിദുള്ള സഖാഫ് പറഞ്ഞു.